ഇതൊരു ഒരു പ്രധാന വിഷയമായി വരേണ്ട സംഗതി, ഈ കേരളം ഏറ്റവും സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞു എന്നതാണ്. സത്യത്തിൽ ഈ പറയുന്ന, അതായത് ഇയർ എൻഡിങ്ങിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ തമാശകളിലൊന്നാണ്, ഏറ്റവും വലിയ രാഷ്ട്രീയ തമാശയാണ്. കാരണം ഈ നവകേരള യാത്ര ആരംഭിച്ച ഘട്ടം തൊട്ട് അതിൻ്റെ അന്ത്യത്തിലേക്ക് അത് കടക്കുകയാണ്. യാത്രയുടെ അന്ത്യം എന്ന് മാത്രമല്ല, അതതിൻ്റെ രാഷ്ട്രീയമായ മരണത്തിലേക്ക് കടക്കുകയാണ്. ഈ രാഷ്ട്രീയമായ മരണത്തിലേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ഏറ്റവും വിചിത്രമായ ഒരു സംഭവം, ഗവർണർ ആരാണ് എന്ന് വാസ്തവത്തിൽ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. ഗവർണർ എന്താണ് എന്നും അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്താണ് എന്നും അദ്ദേഹം എത്ര സമർത്ഥവും എത്ര ഭംഗിയുമായാണ് നിർവഹിച്ചതെന്നുമാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ള സംഭവമാണ്, രാഷ്ട്രീയമായി നിങ്ങൾക്ക് വിയോജിക്കാം, അത് വേറെ വിഷയമാണ്. സെൻറ്ററിൻ്റെ നയങ്ങളോട് നിങ്ങൾക്ക് വിയോജിക്കാം, അത് വേറെ വിഷയമാണ്. പക്ഷേ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്ന് വരെയുണ്ട് അമ്പത്തിയേഴ് മുതലുള്ള കാലയളവ് എടുത്തിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവ് എടുത്തു നോക്കിയാൽ ഇതുവരെ ഈ രീതിയിൽ പെരുമാറിയിട്ടുള്ള ഒരു ഗവർണറെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. ഈ ഗവർണർ എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുകയും അഥവാ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹം തന്നെ നേരിട്ടിറങ്ങി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് അത് മാറ്റപ്പെടുകയും ചെയ്തതെന്നുള്ളതാണ് ബേസിക് ആയിരിക്കുന്ന വിഷയപാടിയാണ്. നോക്കൂ, നിങ്ങൾ ഇതിന് മുൻപിലുണ്ടായിരിക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ ആദ്യത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സഖാവ് ഇ എം എസിന്റെ പേരാണ് പറയുക. ആ ഇ എം എസ് കേരളത്തിൽ ഗവർണറുമായി വിയോജിപ്പുണ്ടായിട്ടുണ്ട്. ചില ഗവർണർമാരെ അദ്ദേഹം വളരെ ഗംഭീരമായി റെപ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ചിലവരുമായി കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ട്. ചിലവരുമായി പിന്നെ സംവാദങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ സംവാദങ്ങൾ ഏർപ്പെടുന്നതെല്ലാം തന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ പിന്നെ എന്താ പറയുക ഭരണഘടനയെ അനുശാസിക്കുന്ന പദവിയിൽ നിന്നുകൊണ്ട് ഉണ്ടായിരിക്കുന്ന മാന്യമായ സംവാദങ്ങളും മാന്യമായിരിക്കുന്ന സമരമുഖങ്ങളുമായിരുന്നു. പക്ഷേ നിങ്ങൾ നോക്ക അറിയാൻ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, ഈ കേരളത്തിൽ നിലവിലുണ്ടായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി അധികാരത്തിൽ വന്നതിൽ പിന്നീട് ഈ ഗവർണറുമായി ഉണ്ടായിരിക്കുന്നത് മുഴുവൻ തന്നെ തർക്കങ്ങളാണ്. എന്നാൽ ആദ്യഘട്ടത്തിൽ തർക്കങ്ങളില്ല. ഈ തർക്കങ്ങളില്ലാതിരിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ മുഖ്യമന്ത്രി ഗവർണറെ കാണുകയും അത് തികച്ചും സ്വകാര്യമായ ഈ സ്വകാര്യമായി പോയി കണ്ട് കാര്യങ്ങൾ നിർവഹിച്ച് വന്നിട്ടുള്ള ഒരാളാണ് പിന്നീട് ഇദ്ദേഹവുമായി പിശകുന്നത്. ഈ പിശകുന്ന ഘട്ടത്തിൽ ഞാൻ വളരെ പ്രാഥമികമായി ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, ഈ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായി നിയമിച്ചിരിക്കുന്ന ഗോപിനാഥ് രവീന്ദ്രൻ, ഈ രവീന്ദ്രൻ എന്ന് പറയുന്നയാളെ നിശ്ചയിക്കുകയോ നിയോഗിക്കുകയോ ചെയ്യുന്നതിൽ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു സംഭവമായി ഗവർണർ പറഞ്ഞിട്ടുള്ളത് ഇത് അദ്ദേഹം എൻ്റെ വ്യക്തിപരമായ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തും അദ്ദേഹം എൻ്റെ നാട്ടുകാരനുമാണ് എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ എനിക്കെന്ത് വേണം, ഇദ്ദേഹത്തിന് ഫേവറബിളായ ഒരു നിലപാട് ചെയ്തു തരണം.
ഇത് ചെയ്തു കൊടുത്തു എന്നൊരു വിഷയത്തിന്റെ മേലെയാണ് ഇപ്പൊ ഈ കത്തി നിൽക്കുന്ന വിവാദത്തിന്റെ ആദ്യത്തെ പശ്ചാത്തലം എന്ന നിലയിൽ കേരളത്തിലെ ഗവർണർക്ക് എതിരായി സുപ്രീം കോടതി എന്നുള്ള ആദ്യത്തെ പഴി കേൾക്കുന്നത്. നമ്മൾ വളരെ വളരെ സൂക്ഷ്മമായി ഫോളോ ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇതിന്റെ മേലെയാണ് ഗവർണർ ആദ്യത്തെ പഴി കേൾക്കുന്നത്. ഈ പഴി കേട്ടിട്ട് പോലും ഗവർണർ ആ സംഭവത്തെ മറ്റേതെങ്കിലും തരത്തിൽ വ്യാഖ്യാനിക്കാനോ വിമർശിക്കാനോ അദ്ദേഹം പോയിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു പെശകാണ് എന്ന് അദ്ദേഹം അത് ഓൺ ചെയ്തു. അത് സത്യസന്ധമാണ്. ഈ സത്യസന്ധതയ്ക്ക് പകരം പിന്നീട് വന്ന ചിത്രം മുഴുവൻ എന്താണ്? അക്ഷരം പോലും പഠിക്കാൻ താല്പര്യമില്ല എന്ന് പലതവണ തെളിയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ കൊണ്ടും വിദ്യാർത്ഥി നേതാക്കളെന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്നവരെ കൊണ്ടും തെരുവിൽ അങ്ങേയറ്റം ആഭാസകരമായിരിക്കുന്ന സംഭവങ്ങളിലേക്ക് ഇത് കടക്കുകയാണ് ചെയ്തത്. അങ്ങനെ കടക്കുമ്പോഴുണ്ടായിരിക്കുന്ന വിചിത്രമായൊരു സംഭവം എന്താണെന്ന് മറ്റൊരു രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ടിരിക്കുന്ന ഒരു കുട്ടിയോട്, പെൺകുട്ടിയോട് പറഞ്ഞത്, അച്ഛനില്ലാത്ത കുഞ്ഞിനെ നിനക്ക് ഞാൻ സമ്മാനിച്ചു തരുമെന്ന് പറയാൻ മാത്രമുള്ള അധമത്വം വിദ്യാർത്ഥി സമൂഹത്തിന്റെ മുമ്പിൽ നിന്ന് പറയാൻ മാത്രമുണ്ടായിരിക്കുന്ന ഒരു ആറു വഷളതയാണ് ഈ പറയുന്ന എസ് എഫ് ഐ എന്ന് പറയുന്ന പിന്നെ വലിയ ഞാൻ ആ സംഘടനയുടെ ഏറ്റവും ഉശിരാർന്നിരിക്കുന്ന ഒരു പ്രവർത്തകനായിരുന്നു സംഘടന കൊണ്ടും കൂടിയാണിത് പറഞ്ഞത്. ആ സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരു ഭാരവാഹിയായി അദ്ദേഹം ആ കുട്ടിയാണ് ഇരിക്കുന്നത് ഇപ്പം. ആ ആൾ ഉൾപ്പെടെയുള്ള ആളെ കൊണ്ടാണ് നിങ്ങൾ സമരം ചെയ്തത്. സമരത്തിന്റെ രാഷ്ട്രീയമായിരിക്കുന്ന ഉദ്ദേശം വാസ്തവത്തിൽ എന്തായിരുന്നു ശരിക്ക്? ഈ എന്തായിരുന്നു എന്ന് പറയുമ്പോഴാണ് ഈ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകളും, ഞാൻ ആവർത്തിച്ച് ചോദിക്കുകയാണ്, ഏത് പൊളിറ്റിക് ബ്യൂറോയുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായാണ് ഈ ബാബു ഈ ഗോപിനാഥ് രവീന്ദ്രൻ എന്ന് പറഞ്ഞ ആളെ കേരളത്തിലെ വി സി ആയി മുഖ്യമന്ത്രി പിന്നെ ഗവർണറുടെ മുമ്പിൽ പോയി ശുപാർശ നടത്തിയത്? അല്ലെങ്കിൽ ഏത് സെൻട്രൽ കമ്മിറ്റി പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഏത് പാർട്ടി സെക്രട്ടേറിയറ്റ് പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റി പറഞ്ഞിട്ടാണ്, ജില്ലാ കമ്മിറ്റി, അതിന്റെ ഏറ്റവും ബ്രാഞ്ച് വരെ എടുത്തോ, ഒരു സ്ഥലത്തും അത് ചർച്ച നടത്തിയിട്ടില്ല. നടത്താതെയാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന ഒരു മഹാപാതകം പോയിട്ട് അവിടെ ചെയ്യുകയും അതിന്റെ മേലെ ഗവർണർ പഴി കേൾക്കുകയും ചെയ്തു. ഈ പഴി കേൾക്കുകയും ചെയ്തപ്പോഴാണ് ഗവർണർ എന്ത് ചെയ്തത്? ഗവർണർക്ക് തോന്നിയിരിക്കുന്ന ഒരു സംഭവമുണ്ട്, മനുഷ്യനായാൽ തോന്നുന്നൊരു വികാരമുണ്ട്. ആ വികാരം ഗവർണർ കബളിക്കപ്പെട്ടു എന്നുള്ള ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം അദ്ദേഹം അപമാനിക്കപ്പെട്ടു എന്നതാണ്. ഈ രണ്ട് വിഷയത്തിനെ മേലെ കാണിച്ചിരിക്കുന്ന വളരെ സ്വാഭാവികമായിരിക്കുന്ന ഒരു റെസ്പോൺസാണ് ഒന്നാമത്തെ വിഷയം. ഈ രണ്ടാമതായിട്ട് അതിനകത്ത് വരുന്നൊരു ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഗവർണർ ആളുകളെ പിന്നെ സെനറ്റിലേക്ക് നിശ്ചയിക്കുമ്പോഴാണ് തിരിച്ച് ഞാൻ ചോദിക്കുന്ന ഒരുപാട് സിമ്പിളായ ചോദ്യം എന്താ അറിയോ? ഈ നിയോഗിക്കപ്പെടുകയും നിശ്ചയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്ന ആളുകൾ ഇന്ത്യൻ പൗരന്മാരൊന്നും അല്ലേ? അല്ലേ? രാഷ്ട്രീയമായ വിയോജിപ്പിന് ആ വിഷയ ആ വിഷയത്തിന് മേലെയാണെങ്കിൽ അതിന്റെ മുകളിൽ സംവാദങ്ങളാവാം, അതിന്റെ മേൽ സംവാദങ്ങളാവാം. ഏത് എസ് എഫ് ഐയുടെയും ഏത് പാർട്ടിയുടെയും കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടാണ് നിങ്ങൾ സെനറ്റിലേക്ക് ഈ ആളുകളെ ഓരോന്ന് ഓരോന്നായി ഈ ഗവർണർക്ക് ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞ് നിങ്ങൾ അതിനകത്ത് പ്രവേശിപ്പിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കാൻ ഇദ്ദേഹം തയ്യാറാവുമോ? തയ്യാറാവുമോ? ഇതൊന്നും തയ്യാറാവാതെ മറുഭാഗത്ത് വന്നിട്ട് ഞാൻ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞാൽ, രാഷ്ട്രീയത്തിൽ അന്തസ്സാര ശൂന്യമായി പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള മൽപ്പിടുത്തത്തിനാണ് ഈ ഈ പറയുന്ന അധമത്വപൂർണമായിരിക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ ഇദ്ദേഹം ഉണ്ടാക്കാൻ ശ്രമിച്ചത്. ആ ഇദ്ദേഹം ഉണ്ടാക്കാൻ ശ്രമിച്ചതിന്റെ ഫലമോ, ഗവർണർ ആ വിഷയത്തെ വളരെ മനോഹരമായി മുറിച്ചു കടന്നു എന്നതാണ്. എങ്ങനെ മുറിച്ചു കടന്നു? ഇവിടെ ഞാൻ മറ്റൊരു ഉദാഹരണം കാണിച്ചു തരാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് കേരളത്തിലെ തൈ തലശ്ശേരി എന്ന സ്ഥലത്ത് വെച്ച് ഗവർണർ എൻ എൻ വാഞ്ചുവിനെതിരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ തലശ്ശേരി എക്കാലവും കണ്ടിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭനായ നേതാവ് ഗംഗാധരമാരാർ ഗംഗാധരമാരാർ കാറിന് കല്ലെറിഞ്ഞത് കാറിന് കല്ലെറിഞ്ഞു കാറിന് കല്ലെറിഞ്ഞു പോലീസ് വരുന്നു, പിന്നെ പിടിക്കുന്നു, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. ഈ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞത്, ഈ സംസ്ഥാനത്തിനകത്ത് അരി കൃത്യമായി വിതരണം ചെയ്യപ്പെടുന്നില്ല. ആ വിതരണം ചെയ്യപ്പെടാത്തതിന്റെ പേരിൽ ജനമനുഭവിക്കുന്ന പ്രതിഷേധത്തെ, ജനമനുഭവിക്കുന്ന പ്രതിസന്ധിയുടെ ആഴം എന്താണ് എന്ന് പ്രതിഷേധത്തോട് കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ കല്ലെറിഞ്ഞത്. ഇതാണ് അദ്ദേഹത്തിന്റെ, അദ്ദേഹം ഓൺ ചെയ്തത് ഇങ്ങനെയാണ്. കോടതിയിൽ വാദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണെന്ന് നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അദ്ദേഹം ഈ തലശ്ശേരി ജനറൽ ആശുപത്രിക്കകത്തെ സ്ഥിരമായ ഒരു സന്ദർശകനാണ്. അത് മഴയത്താവട്ടെ വെയിലത്താവട്ടെ പിന്നെ കൊടും ചൂടിലാവട്ടെ. അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? When I was coming from hospital, a car was coming at the fury at that speed. At that moment a cow was trying to cross the road. Then I put up a stone and throw the cow. But unfortunately it fell upon our governor, honorable governor's car. What can I do? What can I do എന്ന് അദ്ദേഹം ചോദിച്ചു. കോടതിയിൽ ആ സംഭവം എന്തായി പോയി തെളിയിക്കപ്പെട്ടില്ല. അദ്ദേഹത്തെ നിരുപാധികം വിട്ടയക്കുകയാണ് ചെയ്തത്. ഇവിടെ എന്തായിരുന്നു വാസ്തവത്തിൽ ഗവർണറുടെ വിഷയത്തിൽ നമ്മൾ വന്നത്? ഇവിടെ നിങ്ങൾ ചെയ്തത് ഈ ഗവർണറെ കാറിന് നേരെ കല്ലെറിയാനും ഇടിക്കാനും ഇടിക്കാനുമാണ് പോയത്. ഇടിക്കാൻ പോയപ്പോഴാണ് ഗവർണർ എന്ത് ചെയ്യുന്നത്? ഗവർണർ അദ്ദേഹത്തിന്റെ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പരസ്യമായി ഗവർണർ പറഞ്ഞു, then hit me, then hit me. ഇത് പറഞ്ഞപ്പോ ഈ പറഞ്ഞ എസ് എഫ് ഐയുടെ വില്ലാളി വീരന്മാർ എവിടെയാ പോയത്? എവിടെയാ പോയത്? അപ്പോഴാണ് നിങ്ങൾക്ക് ഗവർണർ എന്ന് പറയുന്ന ഒരു സംഭവത്തിന്റെ തസ്തികയെ കുറിച്ച് ബോധ്യമുണ്ടായതുകൊണ്ടല്ല, നിങ്ങൾ വാസ്തവത്തിൽ ഭയന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഭയക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന അവസ്ഥയിലേക്ക് സംഘടനയെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുമ്പോൾ വരുന്നൊരു ദുരന്തം ഇതുപോലുള്ള പാഠശാലയിൽ നിന്ന് ഒരുപക്ഷെ ഈ ഗവർണർ പഠിപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പാഠം ജനാധിപത്യം എന്ത്, അതെങ്ങനെയായിരിക്കണമെന്ന് തിരിച്ചറിയാനുള്ള ഒരു സാമാന്യമായ ഒരവസ്ഥ അദ്ദേഹം ഉണ്ടാക്കി തരികയും മിഠായി തെരുവിലൂടെ അദ്ദേഹം കൃത്യമായി നടക്കുകയും സഞ്ചരിക്കുകയും ചെയ്തതോടെ അദ്ദേഹം ഒന്നുകൂടി ഒന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. ജനം ഈ യാത്ര നടത്തുമ്പോൾ ആ യാത്രയിൽ ഉടനീളം തന്നെ പോലീസ് നാട്ടിലെ മുഴുവൻ ആളുകയും വിയോജിപ്പോ കറുപ്പ് ധരിക്കുന്നവര് എടുക്കുകയും അടിക്കുകയും ചെയ്യുന്ന പേക്കൂത്ത് നടത്തിപ്പോയിരിക്കുന്ന ജാഥയ്ക്ക് സമാന്തരമായി ഒരു തരത്തിലുള്ള അകമ്പടിയുടെയും പിൻബലമില്ലാതെ നിർഭയനായി ഈ ഏറ്റവും തിരക്കേറിയിരിക്കുന്ന മിഠായി തെരുവിലൂടെ അദ്ദേഹം നടക്കുകയും അദ്ദേഹം ഹൽവ നുണയും ചെയ്യുമ്പോൾ സത്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ലജ്ജിച്ച് തലതാ ലജ്ജിച്ച് തലതാഴ്ത്തണം അയാൾ.
അതെ, ആ കാഴ്ച തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
ഈ ലജ്ജിച്ച് തലതാഴ്ത്തിന് പകരമാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ജാഥ നടത്തിയപ്പോൾ വന്നിരിക്കുന്ന ഈ ഇ പി ജയരാജന്റെ
ശ്രീ PANDYALA SHAJI, താങ്കളിലേക്ക് എത്താം. ശ്രീ സലീം.